പ്രിയ സുഹൃത്തുക്കളെ, ഞാനും എബ്രാഹാം ചേട്ടൻ, പിന്നെ പൈലി ചേട്ടൻ, മത്തായി ചേട്ടൻ, ബൈജു ചേട്ടൻ, അങ്ങനെ എല്ലാവരും കൂടെയും കൂടി ഇന്ന്
ബൈജു
ബൈജു അങ്കമാലില് ഞങ്ങള് പാലക്കാട് കൊല്ലങ്കോട് ഗ്രാമം കാണാൻ പോവാണ്.
നമുക്ക് പിന്നെ പുറകെ പിന്നെ പുറകെ കേട്ടോ.
നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണം കേട്ടോ. ഉഷ കാണിക്കണ ഒരു ശരിയല്ല. എബ്രാഹിം ചേട്ടൻ പാവം എന്തോരം നേരമായി വിളിക്കണു ഉഷാനെ പുറകേലിരിക്കാൻ വേണ്ടിയിട്ട്. ഉഷ ഒന്ന് പുറകേലിരിക്കും ഉഷ.
കേൾക്കാതിരിക്കുവാ.
ദേ പാലക്കാട് പോണ റൂട്ടിലെ തുരങ്കെത്തി, കുതിരാൻ തുരങ്കത്തിന്റെ അടുത്തെത്തി. മത്തായി ചേട്ടൻ തൊട്ടൊപ്പത്തിനൊപ്പമുണ്ട്. ഇതാണ് പൊക്ക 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 പൊക്ക. അതെ, എബ്രാഹിം ചേട്ടൻ കേറാണ്. ബ- ബൈജു ചേട്ടൻ കേറാണ്. എല്ലാരും കേറി തുരങ്കത്തിന്റെ അകത്തോട്ട് ഞാനും കേറാണ്. വാ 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 വാ. തുരങ്കത്തിന്റെ എൻഡ് ആവാറായിട്ടുണ്ട്.
നമ്മുടെ വണ്ടികൾ ഓരോന്നോരോന്നായിട്ട് വരുന്നുണ്ട്. പണ്ട് കാലത്തെ ടാപ്പ്. നമ്മള് ഒരു ചെറിയ കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തിയേക്കാണ്. ചെറിയൊരു ചേച്ചിയുടെ കഞ്ഞിക്കടയാണ്. അജേഷ് ഉണ്ട്, മത്തായി ഉണ്ട്, എബ്രാം ഉണ്ട്,
ചേട്ടാ, എവിടെ എവിടെ കയറി വിളഞ്ഞു പാട്ടാ? എവിടെ കയറട്ടാ? അങ്ങോട്ട് പോട്ടാ വണ്ടി.
ഇവര് ഉണ്ട്, ഞാനുണ്ട്. സ്ഥലം.
പണ്ടുണ്ടോ? പണ്ട് പണ്ട് പണ്ട്.
ഏ അല്ല, നടന്ന് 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 ഉഷാൻ ആ വണ്ടിമേട്ട് കേറ്റിച്ച് ഇത് ഇവിടുന്ന് പെരുമ്പാവൂർന്ന് പോയപ്പോ മുതൽ നുള വിളിക്കണ, ഉഷ എന്റെ വണ്ടിമ്മ കേറ്, ഉഷ എന്റെ വണ്ടിമ്മ കേറ്, ഉഷ കേറ്, ഉഷ കേറ്, ഉഷ എന്ന് പറഞ്ഞ്. സന്തോഷായ എബ്രാഹോ?
നിന്റെ കൂടെ ഇനി നിന്റെ കൂടെ കേട്ടോ.
എന്റെ മുഴുവില്ല. ഏ പൈലിച്ചേട്ടാ, ആ മുഖത്ത ചിരി നോക്കിയേ, ആ ചിരി നോക്കിയേ ഉഷ, ആ ചിരി നോക്കിയേ. ഔ
സന്തോഷായില്ലേ? സന്തോഷായില്ലേ?
ഏ സന്തോഷമായ രണ്ടാക്കും.
സന്തോഷായില്ലേ? ഹാപ്പി.
ഏ ഹാപ്പി ക്രിസ്മസ് അല്ല, happy new year.
Happy new year.
Usha പിടിച്ചിരിക്കട്ടാ.
കേട്ടാ.
ഏ പിടിച്ചിരിക്കാൻ പറ.
കേട്ടോ.
ഏ പിടിച്ചിരിക്കാൻ പറ, വീഴും. ആ ചിരി. വണ്ടി കയറ്റാണെങ്കിൽ ഞങ്ങൾക്ക് ചായ മേടിച്ച് തരാന്ന് പറഞ്ഞുകൊണ്ടും പാവം ഉഷാനെ ഞങ്ങൾ ടോൾ പ്ലാസയിൽ നിന്ന് വണ്ടി കയറ്റി. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പുള്ളി വാക്കുവ്യത്യാസം ചെയ്യാണ്, ചായയുടെ കാശ് കൊടുക്കൂലെന്ന്. ഏഹ് പുള്ളി പറയണ ഒരു നാൽപ്പത് രൂപ ഒക്കല് വെച്ച് പുള്ളി കൊടുത്തിട്ടുണ്ടെന്ന. ഇത് നടപടിയാണോ നിങ്ങൾ പറയുന്നത്?
പുഷ്പക്കിട്ട് കൊടുക്ക്.
ഏ ഇത് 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 ശരിയാണോ പുഷ്പ ചേച്ചി? ഈ പുള്ളി ഇങ്ങനെയാണോ പുഷ്പ ചേച്ചിയുടെ കൂടെ വരുമ്പോഴും?